സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Erumapetty reach for the സ്റ്റാർസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സേനകളിൽ പ്രവേശിക്കുവാൻ മത്സര പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർക്കായി സൗജന്യ ക്ലാസ് സംഘടിപ്പിച്ചു.
N D A, N A C D S, C D S O T A, A F CAT, NEET biology പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. തികച്ചും സൗജന്യമായാണ് റീച്ച് ഫോർ the stars ഇത്തരത്തിലുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. ഓഫ്ലൈൻ ക്ലാസുകളിൽ എൻട്രി പരീക്ഷകൾക്കുള്ള വിഷയങ്ങളെ സംബന്ധിച്ച വിഷയങ്ങളോടൊപ്പം മറ്റ് കഴിവുകൾ വികസിപ്പിക്കുന്നതിന് സഹായകമായ വിവിധ സെഷനുകളുമുണ്ടായിരുന്നു. സമാപനയോഗം erumapetty Sacred Heart Forane Church Deacon Salvin Kannanaikkal ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ പഠനത്തിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് തയ്യാറെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. റീച്ച് ഫോർ the stars ഗ്രൂപ്പിന്റെ chief coordinator major K P Joseph അധ്യക്ഷത വഹിച്ചു. erumapetty എക്സ് പ്രവർത്തകനായ കെ എ ഫരീദ് അലി മുഖ്യാതിഥിയായി. ജില്ലാതല ജൂഡോ, റെസ്ലിംഗ് മത്സരങ്ങളിൽ നാല് മെഡലുകൾ നേടിയ erumapetty കുറ്റിക്കാട്ടിൽ റിനോൾഡ് ആതിര ദമ്പതികളുടെ മകളായ സാൻഡ്ര ഐറിനെ erumapetty പ്രസ് ക്ലബ് പ്രസിഡന്റ് റഷീദ് ഉപഹാരം നൽകി അനുമോദിച്ചു. അതിഥികൾക്കും അധ്യാപകർക്കും കോർഡിനേറ്റർമാർക്കും അക്കാദമിക് വിജയികൾക്കും ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി. ഓണാഘോഷത്തിന്റെ ഭാഗമായി എല്ലാവർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയും വിവിധ മത്സരങ്ങളും ഓണക്കളികളും ഒരുക്കിയിരുന്നു. News bureau, Erumapetty.